ഹലോ ഗൈസ്, എന്താ എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ? ഇത് നമ്മുടെ വീട്ടിൽ കെട്ടിയ പുതിയ അലക്ക് കല്ലാണ് കേട്ടോ. ഇത് മിഷീൻ കല്ലാണ് വാങ്ങിച്ചിട്ട് വന്നത്. അപ്പോൾ അത് ഇതിൽ വെച്ച് നോക്കിയപ്പോഴും ഭയങ്കര മിനുസമാണ് കല്ല്. അലക്കുമ്പോൾ ഒന്നും ക്ലീ വൃത്തിയാകുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ കുറച്ച് സിമെൻറ്റും എം സാൻഡും കൂടെ എടുത്തിട്ട് മിക്സ് ചെയ്ത് ഇതിന് മേലെ പതിച്ചിട്ട് ചൂലുകൊണ്ട് അടിച്ചിങ്ങനെ ആക്കിയപ്പോൾ നല്ല ഗ്രിപ്പായി തുടങ്ങി. അപ്പോൾ ഇപ്പം നല്ല തുണികളൊക്കെ തിരുമ്പുമ്പോൾ നല്ല വൃത്തിയാവുന്നുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിലുള്ള ബേ ലീഫിൻ്റെ ചെടിയാണ്. അതിൽ നമ്മൾ നെയ്ച്ചോറും പിന്നെ മന്തിയൊക്കെ ഇടയ്ക്ക് ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ ഇല പൊട്ടിച്ച് ഉണക്കിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുക കേട്ടോ. കടയിൽ നിന്ന് വാങ്ങിക്കില്ല. പിന്നെ നമ്മുടെ മുരിങ്ങ മരം വീട്ടിലുണ്ടായിരുന്നു, വലിയ മരമായിട്ടുണ്ടായിരുന്നു. അതിനെ വെട്ടി ഇപ്പം അത് കിളിർത്ത് നല്ല കിളിർത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കതൊന്ന് എടുത്തിട്ട് പൊട്ടിച്ചിട്ട് ഉപ്പേരിക്ക് എടുക്കാം. അപ്പോൾ ഇന്ന് മുരിങ്ങ ഉപ്പേരിയാക്കാം. അപ്പം എല്ലാവരും എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണേ.